സഹോദരീ സഹോദരന്മാരെ, സഖാക്കളെ, പാലക്കാടിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മനുഷ്യ മഹാപ്രവാഹമാണ് ഈ കൊട്ടിക്കലാശത്തിൽ അണിനിരന്നിട്ടുള്ളത്. പാലക്കാട് മുഴുവൻ സഖാവ് സരിനൊപ്പം, ഡോക്ടർ സരിനൊപ്പം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം ഇന്ന് ഒഴുകി വരുന്ന കാഴ്ചയാണ് ലോകം മുഴുവൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യ മഹാപ്രവാഹം തെളിയിക്കുന്നത് ഇത്തവണ പാലക്കാട്ട് ഇടതുപക്ഷം അതിന്റെ വിജയ പതാക നാട്ടിയിരിക്കും എന്നതാണ്. എങ്ങനെയാണോ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം ഇടതുപക്ഷം പിടിച്ചെടുത്ത് ചരിത്രം സൃഷ്ടിച്ചത്, അതുപോലെ പാലക്കാട്ടിതാ ഇരുപത്തിമൂന്നാം തീയതി ഒരു പുതിയ ചരിത്രം എഴുതാൻ പോവുകയാണ്. ഇടതുപക്ഷത്തിന്റെ പുതിയ ചരിത്രം, വിജയ ചരിത്രം പാലക്കാട്ട് കുറിക്കാൻ പോവുകയാണ്. ഡോക്ടർ സരിന് നേരത്തെ സഖാവ് കെ ബാലൻ പറഞ്ഞതുപോലെ അദ്ദേഹം കൈനീട്ടിയപ്പോൾ ആ കൈ തട്ടി മാറ്റിയവർക്കിതാ പാലക്കാടിന്റെ താക്കീത്. പതിനായിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ, അവരിൽ പ്രായമുള്ളവരുണ്ട്, യുവാക്കളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കുട്ടികളുണ്ട്. ആബാലവൃദ്ധം പാലക്കാട് ഇതാ ഡോക്ടർ സരിന്റെ കൈ പിടിക്കുകയാണ്. ഡോക്ടർ സരിൻ ഡോക്ടർ സരിന്റെ കൈ തട്ടി മാറ്റിയാൽ ഞങ്ങൾ പാലക്കാട്ടുകാർ ഈ കൈ ചേർത്ത് പിടിക്കുമെന്നാണ് പാലക്കാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പാലക്കാടിന്റെ മസ്ജിദിന്റെ തകർച്ചയുൾപ്പെടെയുള്ള സംഭവങ്ങൾ, അതിനെ ജാമ്പവാന്റെ കാലത്തെ ജാമ്പവാന്റെ കാലത്തെ കഥയെന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിച്ചവർക്ക് ഈ പാലക്കാട് മറുപടി നൽകിയിരിക്കും ഇരുപത്തിമൂന്നാം തീയതി. മാത്രമല്ല, ഈ ഏറ്റവും വലിയ വെറുപ്പിന്റെ പ്രചാരകനെ തോളിലേറ്റി നടക്കുന്നവർക്ക് ഈ പാലക്കാട് മറുപടി നൽകിയിരിക്കും ഇരുപത്തിമൂന്നാം തീയതി. ഈ പാലക്കാടിന്റെ വികസനത്തെ മുരടിപ്പിച്ച് കേരളത്തിലെ ഏറ്റവും അധോഗതിയിലുള്ള നഗരമാക്കി അധപ്പതിപ്പിച്ചവർക്ക് ചുട്ട മറുപടി ഈ പാലക്കാട് നൽകിയിരിക്കും ഇരുപത്തിമൂന്നാം തീയതി.